കൊൽക്കത്ത സ്വദേശി സൂരജ് ലാമയുടേതെന്ന് സംശയിക്കുന്ന മൃതദേഹം ലാമയുടെ മകന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. DNA പരിശോധന നടത്താനായി മകനിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ചു. കേരളത്തിലും ഹൈദരാബാദിലുമായി DNA പരിശോധന നടത്തും. ആര്യ വിനോദ് കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ആര്യ, ഇതിപ്പോൾ മകന് മൃതദേഹം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. DNA സാമ്പിളുകളൊക്കെ പരിശോധിച്ചിട്ടുണ്ടായത് കൂടുതൽ പരിശോധനയ്ക്കായി അയച്ചോ? വിവരങ്ങൾ എന്തൊക്കെയാണ് നൽകാനുള്ളത്?
അമൃത, ഇന്നലെ രാത്രിയോടുകൂടിയായിരുന്നു സൂരജ് ലാമയുടെ മകൻ ചന്ദൻ ലാമ ഇവിടെ എത്തുന്നത്, കൊച്ചിയിൽ എത്തുന്നത്. ഇന്ന് രാവിലെ തന്നെ പോലീസ് സ്റ്റേഷനിൽ അതിനുശേഷമാണ് പോലീസിന്റെ കൂടെയാണ് മെഡിക്കൽ കോളേജിലേക്ക് അദ്ദേഹം പോയത്. അതിനുശേഷം മൃതദേഹം തിരിച്ചറിയാൻ വേണ്ടി കയറ്റി. എന്നാൽ തിരിച്ചറിയാൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഇന്നലെ തന്നെ പോലീസുകാർ വ്യക്തമാക്കിയതായിരുന്നു ഒരു മാസത്തിലധികം പഴക്കമുണ്ട് എന്നുള്ളൊരു പ്രാഥമിക നിഗമനത്തിലേക്ക്. അതുകൊണ്ട് തന്നെ മൃതദേഹം തിരിച്ചറിയാൻ വേണ്ടി മകനെ സാധിച്ചിട്ടില്ല. DNA പരിശോധനയ്ക്കായി സാമ്പിളുകൾ സ്വീകരിച്ചിരിക്കുകയാണ്. ഈ ഒരു പരിശോധന നടത്തും കേരളത്തിനകത്തും ഹൈദരാബാദിലെ ലാബിലുമായിരിക്കും ഈ ഒരു പരിശോധന നടത്തുക എന്നുള്ളതാണ്.